ജപ്പാനിൽ ഹിമ എന്ന് പറയുന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളുടെ വിവാഹം കഴിഞ്ഞു. അവളുടെ ഭർത്താവിൻ്റെ അമ്മ വളരെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. വളരെ മോശമായിട്ടാണ് അവളോട് പെരുമാറിയിരുന്നത്. അവർ തമ്മിലുള്ള ബന്ധം വഷളായിക്കൊണ്ടേയിരുന്നു. ഭർത്തൃമാതാവിൻ്റെ പീഡനം സഹിക്കവയ്യാതായപ്പോൾ ഹിമ ഒരു കടുത്ത തീരുമാനമെടുത്തു, അമ്മായി അമ്മയെ തട്ടിക്കളയുക. അതിനുവേണ്ടി അവർ നാട്ടിലെ ഒരു വൈദ്യൻ്റെ സഹായം തേടി. വൈദ്യരോട് വിഷയങ്ങളൊക്കെ പറഞ്ഞു. എനിക്കെൻ്റെ അമ്മായിമ്മയെ കൊല്ലണം, അവരെ എനിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. ഒരു നിമിഷം ആലോചിച്ച ശേഷം വൈദ്യർ അവളോട് പറഞ്ഞു, അവളെ കൊല്ലാനുള്ള വിഷമൊക്കെ ഞാൻ തരാം, പക്ഷേ നമ്മൾ രണ്ടാളും പിടിക്കപ്പെടാതിരിക്കാൻ ഭക്ഷണത്തിൽ അല്പാൽപമായി വിഷം കലർത്തിയിട്ട് ഒരു ആറു മാസം കൊണ്ട് കൊല്ലുന്ന രൂപത്തിൽ നമുക്ക് പ്ലാൻ ചെയ്യാം. അല്പം മാത്രമേ ഭക്ഷണത്തിൽ വിഷം കലർത്താൻ പാടുള്ളൂ, ആറു മാസം കഴിഞ്ഞാൽ അവർ മരണപ്പെടും. കൂടെ വൈദ്യരൊരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങളെ സംശയം തോന്നാതിരിക്കാൻ വേണ്ടി ഇതുവരെയുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ സ്നേഹത്തോടു കൂടെ ആയിരിക്കണം നിങ്ങളിനി അമ്മായി അമ്മയോട് പെരുമാറേണ്ടത്. എത്ര മോശമായിട്ട് നിങ്ങളോട് പെരുമാറിക്കഴിഞ്ഞാലും തിരിച്ച് വളരെ മാന്യമായിട്ട് നിങ്ങൾ പ്രതികരിക്കാൻ പാടുള്ളൂ.